Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
ഭീകരവാദികൾക്ക് അനുകൂല നിലപാടാണ് എൽ ഡി എഫും യു ഡി എഫും സ്വീകരിക്കുന്നതെന്ന് പ്രകാശ് ജാവ്ദേക്കർ. Malappuram പ്രസ് ക്ലബിൽ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബോംബുകൾ ഉപയോഗിക്കുന്നത് ഭീകരവാദികളാണ്. എന്നാൽ Kerala ത്തിൽ ബോംബുകൾ നിർമ്മിക്കുന്നതും ഉപയോഗിക്കുന്നതും സി പി എമ്മുകാരാണ്. ബോംബ് നിർമ്മിച്ചയാളെ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ വിശേഷിപ്പിച്ചത് ഇരയെന്ന വാക്കാണ്. ഇത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. കോൺഗ്രസ് വിജയിച്ചാൽ ഭീകര സംഘടനയായ പി എഫ് ഐയുടെ നിരോധനം നീക്കാമെന്ന് എസ് ഡി പി ഐക്ക് ഉറപ്പ് നൽകിയിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എൻ ഡി എക്ക് Kerala ത്തിൽ നിലവിൽ അഞ്ച് സീറ്റ് ഉറപ്പാണ്. അത് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത് വർഷം കോൺഗ്രസും മുപ്പത്തിയഞ്ച് വർഷം സി പി എമ്മും ബംഗാൾ ഭരിച്ചു. ഇന്ന് രണ്ടു പേർക്കും ഒരു എം എൽ എ പോലും ബംഗാളിലില്ല. ഇത് Kerala ത്തിലും ആവർത്തിക്കും. ഇക്കുറി Kerala ത്തിൽ ജനങ്ങൾ മാറി ചിന്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
C P M, Congress ruled Bengal thirty years. C P M ruled West Bengal thirty-five years. And what is the position today in Bengal? Big zero. Congress M L A zero, Communist M L A zero. In Kerala also, in future this is going to happen. The change you will see in this election.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന സ്വപ്നത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ നിങ്ങൾ?
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.